നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തുള്ളി എണ്ണ പോലും ഉപയോഗിക്കാത്ത ഇടിച്ചക്കയാണ്. ഞാൻ മൂന്ന് ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. ഒന്ന് കട്ട് ചെയ്തു എല്ലാം റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലെ മുളഞ്ഞൊക്കെ ഒന്ന് കളയാം. ഇതുപോലെ ഫുള്ള് വളഞ്ഞൊക്കെ എടുത്തിട്ട് വേണം ഉണ്ടാക്കാൻ. വളഞ്ഞൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മളിതെല്ലാം ഇതാ ഇതേപോലെ ഒന്ന് എല്ലാം കട്ട് ചെയ്തെടുക്കണം, ഇതേപോലെ. അപ്പോൾ ഇടിച്ചക്ക കഴുകി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് പുഴുങ്ങിയെടുക്കണം. നമ്മൾ ഇടിച്ചക്ക വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഒക്കെ നമ്മൾ പുഴുങ്ങിയെടുത്ത ചെമ്പ് തന്നെ വെച്ചിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിക്കണം.
ഇടിച്ചക്കൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് തന്നെ ഇതുപോലെ കുത്തി ചതച്ചിട്ട് മറ്റേ നിങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ ആ കൂനൊന്ന് ഒഴിവാക്കിക്കൊണ്ടേ. കൂന് കുറച്ച് മൂപ്പ് കൂടിയുണ്ട്, അതുകൊണ്ട് ചതയാൻ ഇത്തിരി ടൈം എടുത്തു. അപ്പോൾ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇതുപോലെ പൊടിച്ചെടുക്കണം ഇടിച്ചക്ക.
ഇനി നമ്മൾ ഇടിച്ചക്കയ്ക്ക് ചേർക്കേണ്ടത് ഇതാ ഒരു ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അതിനനുസരിച്ച്. ഞാൻ ഇവിടെ ദാ ചതച്ച വെച്ച മുളക് ഒരു ഒന്നര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇതിൽ ചേർക്കേണ്ടത് ഒരു മുറി ചെറുനാരങ്ങ. ഇനി ബാക്കി വേണമെന്ന് നമുക്ക് ചേർക്കാം. കുറച്ച് ഉപ്പ്, ഈ തേങ്ങയ്ക്കുള്ള ഉപ്പ് മതി. ഇടിച്ചക്കയിൽ നമ്മൾ ഉപ്പിട്ടണം. നന്നായിട്ട് ചതയ്ക്കുക. ഇപ്പോൾ ചതച്ച് റെഡി ആയിട്ടുണ്ട്.
ഇനി നമ്മളിത് ഇടിച്ചക്കയിൽ മിക്സ് ആക്കുക. ഇപ്പം എണ്ണയൊന്നും ചേർക്കാത്ത ഒരു ഇടിച്ചക്ക ഫ്രൈ ആണിത്. വറവ് ഫ്രൈ എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് അടിപൊളി ടേസ്റ്റായിരിക്കും ഇത്. ചിലർക്ക് ഇടിച്ചക്ക ഉണ്ടാക്കുമ്പോൾ എണ്ണ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് എണ്ണ ഇല്ലാത്തവർക്കൊക്കെ വളരെ നല്ലത്. കുറച്ചും കൂടി ചെറുനാരങ്ങയും കുറച്ച് ഉപ്പും വേണം. നമ്മൾ ചതച്ച് വെച്ച മുളകും പൊടി കുറച്ചും കൂടി വേണം. ഇപ്പോൾ രണ്ട് ടീസ്പൂണ് ചതച്ച മുളകും പൊടി ചേർത്തിട്ടുണ്ടതിന്. ഇപ്പോൾ ഒരു ചെറുനാരങ്ങയും ചേർത്തു. നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ആക്കണം. അപ്പോൾ നമ്മൾ ഇടിച്ചക്ക വറവ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരിക്കും. എണ്ണ ഇല്ലാച്ചിട്ട് നിങ്ങൾ ടേസ്റ്റിൽ കമ്മിയാവുമെന്ന് വിചാരിക്കേണ്ട, നല്ല ടേസ്റ്റായിരിക്കും ഇത്. നമുക്കൊന്ന് ഇടിച്ചക്ക ഒന്ന് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ വ്യത്യസ്തമായിട്ടൊക്കെ ഇടിച്ചക്ക ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. ഒരു തുള്ളി എണ്ണ പോലും ഒഴിക്കേണ്ട, എല്ലാവരും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം.